Malayalivartha Hidden എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെയും പാകിസ്ഥാൻ സ്പോൺസേഡ് തീവ്രവാദികൾ ഇന്ത്യയുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നു. നിരപരാധികളായവരെ ഒരു ദാക്ഷിണ്യവും കൂടാതെ ഏത് മതക്കാരാണെന്ന് നോക്കി വേർതിരിച്ച് നിർത്തി വെടിവെച്ചു. ഈ വൃക്ഷത്തൈകൾ, വൃക്ഷങ്ങൾ ഫോറസ്റ്റ് നിൽക്കുന്ന കുറച്ച് വെട്ടിക്കളഞ്ഞതുകൊണ്ട് ഫോറസ്റ്റ് അല്ലാതാകുന്നില്ല എന്ന് പറഞ്ഞ പോലെ തീവ്രവാദികൾ തഴച്ചു വളരുന്നിടത്ത് ഒരു ക്യാമ്പ് മാത്രം ബോംബിട്ട് തകർത്തുകൊണ്ട് തീവ്രവാദം ഇല്ലാതാകത്തില്ല. പുൽവാമയിൽ 40 CRPF ജവാനെ ബോംബ് വെച്ച് കൊന്നിട്ട് ഇന്ത്യ തിരിച്ചടിച്ച് ഏതാണ്ട് 10-25 തീവ്രവാദികൾ കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്. ഈ തീവ്രവാദങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ നിഷ്ഠൂരമായിട്ടും അതിന് പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കണം. അതായത് ഒന്ന് കൊടുക്കുന്നിടത്ത് 1000 തിരിച്ചു കിട്ടിയാലേ ഈ തരുന്നവൻ പിന്നെ ഒന്ന് തരാതിരിക്കത്തുള്ളൂ. ഇപ്പം ഹമാസ് ഇസ്രായേലിൽ കടന്നു കയറി കഴിഞ്ഞ വർഷം 1000-ൽ കൂടുതൽ ആൾക്കാരെ കൊന്നു, 100-300 ആൾക്കാരെ പിടിച്ചു കൊണ്ടുപോയി. ഇസ്രായേൽ ഒരു കൊല്ലത്തോളം നീണ്ടു നിന്നൊരു കമ്പൈനാണ് നടത്തിയത് അവർക്കെതിരെ. ഏതാണ്ട് 60,000 എതിർപക്ഷത്തുള്ളവർ കൊല്ലപ്പെടുകയും ചെയ്തു. അതും പോരാ, അതൊരു 1% ആയുള്ളൂ. അതുകൊണ്ടാണ് പിന്നെയും ഈ തീവ്രവാദം വളർന്നു വരുന്നതിന് കാരണം. ഈ തിരിച്ചടിക്കുന്നത് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന അത്രയാണെങ്കിൽ അവർക്കത് കാര്യമില്ല. ഇതിപ്പോൾ ഈ പാക് തീവ്രവാദികൾ ആക്രമിക്കുന്ന എപ്പോഴും അവർക്കറിയാം തിരിച്ച് ഈ BJP വന്ന പിന്നെ തിരിച്ചൊരു പ്രതിഫലം അവർക്ക് കിട്ടും. പക്ഷേ അവർക്കറിയാം അത് ഇത്രേ ഉള്ളെന്ന്, ഒരു വൺ ടൈം മെഷർ, അത് ഒരു ക്യാമ്പ്, അത് സഹിക്കാൻ പറ്റും അവർക്ക്. ഏത് യുദ്ധത്തിന് ഇറങ്ങിത്തിരിക്കുന്നവർക്കും കുറച്ച് നാശനഷ്ടങ്ങൾ വരുമല്ലോ. ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ സ്ഥലം, ലാൻഡ് ആര് കൂടുതൽ പിടിച്ചെടുക്കുന്നു അവരാണ് ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നത്. അല്ല ധനപരമായിട്ടോ ആൾനാശമായിട്ടോ കൂടുതൽ അനുഭവിച്ചവരല്ല. അപ്പോൾ പഞ്ചാബിലെ തീവ്രവാദ ഖാലിസ്ഥാൻ തീവ്രവാദം 1980-കളിൽ ഭയങ്കര തീക്ഷ്ണമായിരുന്നു.
അവിടുത്തെ കോൺഗ്രസ് ഗവൺമെൻറ് അങ്ങ് നോക്കിയിട്ട് പറ്റിയില്ല. പിന്നെ അവസാനം ഇതിന് പറ്റിയ ഒരാളെ അവിടെ ചീഫ് മിനിസ്റ്ററാക്കി, ബീൻ സിംഗ് എന്ന് പറയും. പറ്റിയ DGP ആക്കി, KPS Gill. ഒരു ദാക്ഷിണ്യം കൂടാതെ ഖാലിസ്ഥാനികളുടെ ബ്രാൻഡോ നിഴലോ അടിച്ച് എല്ലാവരെയും പിടിച്ച് എൻകൗണ്ടർ ചെയ്തങ്ങ് തീർത്തു. ഒരു 2 കൊല്ലത്തിനുള്ളിൽ ഖാലിസ്ഥാനെ കഥ. ശ്രീലങ്കയിൽ LTT ഭയങ്കര ആക്രമണമായിരുന്നു. LTTയെ അവിടുത്തെ ഗവൺമെൻറ് തീർത്തു. അപ്പോൾ ഈ തീർക്കാൻ പറ്റാതെ വരുന്ന എങ്ങനെയുള്ള സിറ്റുവേഷൻ ആണെന്ന് ചോദിച്ചാൽ, ഈ തീവ്രവാദികൾക്കൊരു വിദേശ മണ്ണ് കാണും, അവർക്ക് ആക്ട് ചെയ്തിട്ട് ആക്രമണം നടത്തി തിരിച്ചു ചെന്ന് സേഫായിട്ട് താമസിക്കാൻ പറ്റിയ സ്ഥലം. ശ്രീലങ്കയിലുള്ള LTTക്ക് ആദ്യകാലങ്ങളിൽ ഇന്ത്യയായിരുന്നു, തമിഴ്നാടായിരുന്നു അവരുടെ ബാക്ക് സപ്പോർട്ട്. അതുകൊണ്ട് അവർക്ക് അവിടെ ആക്രമണങ്ങൾ നിർബാധം നടത്താൻ പറ്റി. ഇന്ത്യക്കാരെപ്പോൾ താവളം അവർ ഇവിടെ നിരോധിച്ചു, അവർക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അതുപോലെ ഇപ്പോൾ ഖാലിസ്ഥാനികൾക്കും പഞ്ചാബ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ താവളമായിട്ട്, അവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. സപ്പോർട്ട് തീവ്രവാദികൾ കാശ്മീരിലെ അവരുടെ താവളങ്ങൾ, അവരുടെ പെർമനൻറ്റ് ബേസ് പാകിസ്ഥാനിലാണ്. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് കയറി വന്ന് അറ്റാക്ക് ചെയ്ത് അങ്ങ് തിരിച്ചു പോയാൽ മതി. ആരും അവരെ ചോദ്യം ചെയ്യാനില്ല, ആരും അവരെ ചേസ് ചെയ്യുന്നില്ല. ആദ്യമായിട്ടാണ് ഇന്ത്യ ഇവിടെ പുൽവാമയിൽ ഒരു തിരിച്ചടി അവർക്ക് കൊടുത്തത്. ഇറാൻ സപ്പോർട്ട് ചെയ്ത തീവ്രവാദികൾ ഹൂത്തീസ് യമനിൽ നിന്ന്, ഹാമാസ് പലസ്തീനിൽ നിന്ന്, പിന്നെ ഹെസ്ബുള്ള ലെബനനിൽ നിന്നെല്ലാം ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അവർക്ക് അവിടെ എന്തുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്? അവരുടെ ബേസ് ഇറാനിലാണ്, സപ്പോർട്ട് ഇറാനിലാണ്, ആയുധങ്ങൾ വരുന്നത് ഇറാനിൽ നിന്നാണ്. അതേ സ്ഥാനത്ത് ഇവിടുന്ന് പുറത്തെ രാജ്യങ്ങളിൽ നിന്ന് സപ്പോർട്ടില്ല ഒരു തീവ്രവാദ ഗ്രൂപ്പിനും ഒരു സ്ഥലത്തും അധികാലം നിൽക്കാനാവത്തില്ല. ഈ ഹൂത്തീസ് ഒരു ചെറിയ ഗ്രൂപ്പാണെങ്കിൽ പോലും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഉറക്കം കെടുത്താനുള്ള അവരുടെ കപ്പാസിറ്റി ഉണ്ടല്ലോ. ഈ അമേരിക്കയാണെങ്കിലും ഒന്ന് ചൊറിഞ്ഞ് ഇങ്ങോട്ടൊന്ന് മാന്തി അങ്ങോട്ടൊന്ന് ചൊറിയത്തേ ഉള്ളൂ. അതാണ് അവിടുന്ന് പിന്നെയും പിന്നെയും ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ മിസൈൽ വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കമ്പൈൻ തീവ്രവാദികൾക്കെതിരെ തുടങ്ങിയാൽ അവരുടെ അവസാനം കണ്ടിട്ട് നിർത്താം, അവസാനം കണ്ടിട്ട് നിർത്താവുള്ളൂ. എല്ലാവരെയും 100%-നെയും ഇല്ലാതാക്കണം. ഇപ്പം അമേരിക്കയാണെങ്കിൽ ഹൂത്തീസ് യമനിൽ ഒരു തവണ 2 തവണ ഒരു എയർ സ്ട്രൈക്ക് നടത്തിയിട്ട് അവരത്രയും പ്രതീക്ഷിച്ചാണ് ഇത് ആക്രമണം നടത്തുന്നത്. അത് ഒരു തവണ 2 തവണയും കൊണ്ടല്ല, 1000 അല്ല 10,000 തവണ നീണ്ട് നടത്തണം.
മാസങ്ങളോളം നീണ്ടിരിക്കുന്നത്. അതായത് ഒരു 10,000-ത്തിൽ കൂടുതലൊന്നും അവിടെ ഇവർക്ക് ബേസ് ക്യാമ്പുകൾ കാണാൻ വഴിയില്ല. എല്ലാ ക്യാമ്പും നശിപ്പിക്കും. പിന്നെ ഏതായാലും ഇവർ ഉയർത്തെഴുന്നേറ്റ് വരണേൽ 10-20 കൊല്ലം എടുക്കും. അവിടെ ഉയർത്തെഴുന്നേൽക്കാൻ സമ്മതിക്കരുത്. ക്യാമ്പുകൾ ഉണ്ടാക്കുന്നതിന്റെ അനുസരിച്ച് അത് അന്നേരം ഡിസ്ട്രോയ് ചെയ്യണം. ഇപ്പം ഹമാസിനെതിരെ ഇസ്രായേൽ കമ്പൈൻ നടത്തി ഒരു വർഷത്തോളം. ഇസ്രായേലിലെ 1000 ആൾക്കാർ കൊല്ലപ്പെട്ടപ്പം ഗാസയിലെ 50,000 അല്ല, ത്തിന്റെ 1000 ഇരട്ടി. അതായത് ഒരാൾ ഇസ്രായേലിൽ മരിക്കുന്ന തീവ്രവാദികളെ കൊല്ലപ്പെടുന്നുണ്ട്. തീവ്രവാദികൾ എവിടെ ബേസ് ചെയ്തിരിക്കുന്നു അവിടുത്തെ 1000 പേരെ കൊല്ലും. അതായത് ഒരു 10 ലക്ഷം ഗാസക്കാരെ കൊന്നിരുന്നെങ്കിൽ അവിടെ കുറേ കാലത്തേക്ക് സമാധാനം വന്നു. അതിന് സ്ത്രീകളോ കുട്ടികളെന്നൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. ഈ സ്ത്രീകളും കുട്ടികളും ഒക്കെയാണല്ലോ ഇന്നത്തെ വിത്തും തൈകളും. അവരാണല്ലോ വളർന്നു വന്ന് പിന്നെ തീവ്രവാദികളാകുന്നത്. സ്ത്രീകൾ കൂടുതൽ കൊല്ലപ്പെടുകയാണെങ്കിൽ പിന്നെ തീവ്രവാദി കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ ജനിക്കത്തില്ല. ഇതിലൊന്നും ഇത് മാനുഷിക പരിഗണനയോ ദാക്ഷിണ്യമൊന്നുമില്ല. ലോകമുണ്ട്, മനുഷ്യനുണ്ടായ കാലം മുതലേ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്ത് കൊല്ലുക, കീഴടക്കുക, അധികാരം സ്ഥാപിക്കുക എന്നുള്ള നമ്മുടെ നാട്ടിലും അത് തന്നെയാണ്. ഇവിടെയാണെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെയൊക്കെ കൊല്ലുന്ന കാണത്തില്ല. അപ്പോൾ ഈ ഒരു ഇങ്ങോട്ട് വന്ന് നമ്മ പീസ്ഫുൾ മൈൻഡ് സെറ്റപ്പുള്ള ആൾക്കാർക്ക് അങ്ങോട്ട് പോയി ആക്രമിക്കാതിരിക്കാം. പക്ഷെ ഇങ്ങോട്ട് ആക്രമിച്ചാൽ അതിന് തിരിച്ചടി എന്ന് പറയുന്ന ജസ്റ്റ് ഒരു ഒറ്റ സ്ട്രൈക്ക് കൊണ്ട് നിർത്തരുത്. ഇപ്പോൾ പാകിസ്ഥാനിൽ ഇവർക്ക് 100 ക്യാമ്പുണ്ടെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ 500 ക്യാമ്പുകൾ തീവ്രവാദികൾ. ഈ 500 ക്യാമ്പ് ആക്രമിക്കണം, ഒറ്റ ദിവസം കൊണ്ടല്ല, പല ദിവസമായിട്ട്. 500 എണ്ണം ഉണ്ടെങ്കിൽ 500-ഉം തകർത്തിട്ട് നിർത്താവുള്ളൂ. അങ്ങനെ ആകുമ്പോൾ അടുത്ത ഒരു തവണ അവിടുന്ന് ആക്രമിക്കുമ്പോൾ 2 തവണ ചിന്തിക്കും. ഇപ്പം 2 തവണ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നൊരു ആക്രമണം നടത്തി പോയി ഇവിടുന്ന് കുറച്ച് തിരിച്ചങ്ങോട്ടും അടിക്കും. That's all. അതാണ് ഈ തീവ്രവാദം നിൽക്കാത്തതിന്റെ കാരണം. കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നപ്പം കോൺഗ്രസ്സിൽ പകുതി മുക്കാലും ആൾക്കാർ പാക് സപ്പോർട്ടേഴ്സാണ്. പിന്നെ അവിടെ തിരിച്ചടിയുടെ പ്രശ്നം ഉദിക്കുന്നില്ല. അല്ലെ തന്നെ തിരിച്ചടിക്കണമെന്ന് പറയുമ്പോൾ ഈ പാക് സപ്പോർട്ടായിട്ടുള്ള രാഷ്ട്രീയക്കാർ ഉടനെ പറയാ പാകിസ്ഥാന്റെ കയ്യിൽ ന്യൂക്ലിയർ ബോംബുണ്ടേ, ഓക്കെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടായിക്കോട്ടെ, ഒരെണ്ണം അവരിടുകയാണോ, 10 എണ്ണം ഇടാൻ വേണം, നമ്മൾ ഉണ്ടാക്കി വെക്കണം. അവർ 10 എണ്ണം ഇട്ടോ, 100 എണ്ണം ഇടണം. ഈ തിരിച്ചിങ്ങനെ കിട്ടുമെന്നറിഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തനും ധൈര്യപ്പെടത്തില്ല. അതായത് will power ഉള്ളവരെ ഏത് യുദ്ധത്തിലായാലും മല്ലയുദ്ധത്തിലായാലും ജയിക്കത്തുള്ളൂ. ബേസിക്കലി വേണ്ട വിൽ പവറാണ്. അതിവിടെ നമുക്ക് ഈ BJP government വന്ന് മോദിക്ക് അതുണ്ടെന്ന് നമുക്ക് പറയാം. പക്ഷെ ഇവിടെ ഈ കഴിഞ്ഞ 75 കൊല്ലത്തിൽ കോൺഗ്രസ് എപ്പോഴൊക്കെ ഭരണം നടത്തി അവർക്കൊരിക്കലും ഇല്ലായിരുന്നു. അതും അത് തന്നെയാണ്.
പിന്നെ ഇന്ദിരാഗാന്ധിക്ക് കുറേയൊക്കെ ഉണ്ടായിരുന്നു. അതാ ബംഗ്ലാദേശ് പ്രശ്നം വന്നപ്പം പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അത് നിൽക്കക്കള്ളി ഇല്ലാഞ്ഞിട്ട് ചെയ്തതാണ്. ആ ലക്ഷക്കണക്കിന് ബംഗ്ലാദേശികൾ ഇങ്ങോട്ട് വന്നപ്പോൾ അവരെ തിരിച്ചയക്കേണ്ട ഒരു ബാധ്യത വന്നു. അല്ലാത്ത ഇവിടെ കോൺഗ്രസ് ഗവൺമെൻറ് ഒരിക്കലും ഉണ്ടായിട്ടില്ല ഈ പാക് തീവ്രവാദത്തെ കൊണ്ട് നേരിടാൻ പറ്റി. നമ്മൾ അപലപിക്കും. കവാഡ്ലി ആക്ട് എന്ന് പറയും. ആക്ച്വലി തീവ്രവാദം കവാഡ്ലി ആക്ട് അല്ല, അത് ധീരമായ ആക്ടാണ്. ഈ കവാഡ്ലി ആക്ട് എന്നുള്ള ആ നോമൻക്ലേച്ചർ ആരാദ്യം കോയിൻ ചെയ്തെന്ന് അറിയത്തില്ല. കാരണം ഞാനൊരിക്കലും അതിനോട് യോജിക്കുന്നില്ല. ഞാൻ പറയുന്ന തീവ്രവാദികൾ ഒരു ആക്രമണം നടത്തി അത് അവരുടെ ധൈര്യം കൊണ്ട് നടത്തുന്നതാണ്. കവാഡ്ലി ആക്ട് എങ്ങനെ വരുന്നത്? പാക്കാണ് ഇതിന്റെ പുറകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവരിബഡി is satisfied. ഇതിന് മറുപടി കൊടുക്കാതിരിക്കത്തില്ല എന്ന് രാഷ്ട്രീയ കുറേ പ്രസ്താവനകൾ ഇറക്കും. അത്രയേ ഉള്ളൂ. ഇത്രേ അവർ പ്രതീക്ഷിച്ച് അവർ ചെയ്യുന്നത്. ഇതിപ്പോൾ മോദി സൗദി അറേബ്യയിൽ ഉള്ളപ്പോൾ നടത്തേണ്ട ഉദ്ദേശം സൗദിയുമായിട്ടുള്ള ചർച്ചയിൽ കാശ്മീർ പ്രശ്നം ഉയർന്നു വരാൻ വേണ്ടിയാണ്. അല്ലാതെ റാണെ പിടിച്ചതുകൊണ്ടാണെന്നും പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നില്ല. സൗദിയിൽ ഈ വിഷയം ചർച്ചയാകണം, അതായിരുന്നു കാശ്മീരികളുടെ പാകിസ്ഥാന്റെ ഉദ്ദേശം. ആ ഉദ്ദേശം അവർ സാധിച്ചു. ഇപ്പോൾ മോദി അവിടുന്ന് ഉടനെ തിരിച്ചു പോന്നപ്പോൾ തിരിച്ചു പോകുന്ന എന്തിനാന്നുള്ള ഈ കാര്യം അവിടെ ചർച്ച ചെയ്ത് കാണുമല്ലോ. കാശ്മീർ പ്രശ്നം ഇന്ത്യ തിരിച്ചടിക്കും, ഹൈക്കമ്മീഷണർ ഓഫീസ് അടച്ചുപൂട്ടും, നദീജല കരാർ റദ്ദാക്കും. ഇതൊക്കെ റദ്ദാക്കിയോ അടച്ചുപൂട്ടിയാലോ പാകിസ്ഥാൻ എന്താ പറ്റുന്നു? ഒന്നും പറ്റത്തില്ല. കുറ്റക്കാരെ വെറുതെ വിടില്ല. അപ്പോൾ തിരിച്ചടി എന്ന് പറഞ്ഞാൽ മാസ്റ്റർ മൈൻഡും റിസോഴ്സസും കൊടുക്കുന്നവർക്ക് പൊള്ളണം, വേദനിക്കണം. എന്നാലേ അവർ അത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുന്ന പിന്നെ കുറയ്ക്കത്തുള്ളൂ. അതെന്ന് വെച്ചാൽ എപ്പോഴും ഒന്ന് കിട്ടുന്നതിന് 100 എണ്ണം വെച്ച് കൊടുക്കും. അതിനുള്ള കേപ്പബിലിറ്റീസ് ഇന്ത്യസ്ക്കുണ്ട്. What is Pakistan? അവർക്കുള്ള ബുള്ളറ്റ് മുഴുവൻ ഇന്ത്യയിലെ 150 കോടി ജനങ്ങൾ വെറും കൈയോടെ പോയി നിന്നാൽ പോലും അവരുടെ ബുള്ളറ്റ് തീർന്നു പോകത്തേ ഉള്ളൂ. എന്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഇതേപോലുള്ള വേറിട്ട കാഴ്ചപ്പാടുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ നമസ്കാരം.